പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ജനുവരി ഇരുപത്തി ഒൻപതിന് നടക്കുന്ന മൗനി അമാവാസിയിൽ ഏകദേശം പത്ത് കോടി ഭക്തർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മഹാകുംഭമേളയിൽ യുദ്ധസമാനമായ തയ്യാറെടുപ്പുകൾ നടത്താനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടിരിക്കുന്നതും. അതേപോലെ തന്നെ ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അദ്ദേഹം. മൂന്ന് ദിവസത്തെ മഹാകുംഭം അവലോകനം ചെയ്ത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. മൗനി അമാവാസിയോടനുബന്ധിച്ച് നടക്കുന്ന അമൃത സ്നാനത്തിൽ എട്ട് മുതൽ പത്ത് കോടി വരെ ഭക്തർ പ്രയാഗ്രാജിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. ട്രെയിനുകളുടെ കൃത്യത ഉറപ്പാക്കാൻ റെയിൽവേയുമായി ഏകോപനം ഉറപ്പാക്കാൻ അവലോകന യോഗത്തിൽ അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. മാത്രമല്ല, ശരിയായ ഇന്റർനെറ്റ് കണക്ടിവിറ്റിക്കുള്ള മെച്ചപ്പെട്ട മൊബൈൽ നെറ്റ്വർക്ക് ഉറപ്പാക്കുവാനും അദ്ദേഹം ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതിയും ജലവിതരണവും ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. നദീതീരങ്ങളിലും ഘട്ടുകളിലും കൃത്യമായ ബാരിക്കേഡിംഗ് ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രയാഗ്രാജിലേക്കുള്ള സുഗമമായുള്ള നേരിട്ടുള്ളതുമായ യാത്ര സുഗമമാകുന്നതിന് ഉത്തർപ്രദേശിലെ എഴുപത്തിയഞ്ച് ജില്ലകളിൽ നിന്നും പൊതുബന്ധുക്കളുടെ പ്രവർത്തനം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട് അധികാരികളോട്. ഇൻട്രാസിറ്റി യാത്രക്കാർക്ക് സൗകര്യം ഒരുക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും പ്രയാഗ്രാജിൽ ഈ ബസ്സുകളുടെയും ഷട്ടിലുകളുടെയും തുടർച്ചയായ പ്രവർത്തനം ഉറപ്പാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനുവരി ഇരുപത്തിയൊൻപതിന് നടക്കുന്ന മൗനി അമാവാസിയിൽ ഒരു ദിവസത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഭക്തജന പ്രവാഹം പ്രയാഗ്രാജിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. അതേസമയം വൻ സ്വീകാര്യത നേടി മുന്നേറുകയാണ് മഹാകുംഭമേള. മഹാകുംഭമേളയിൽ പുണ്യ സ്നാനത്തിനായി ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് പ്രയാഗ്രാജിലെത്തിയത് ഇരുപത്തിയൊന്ന് അംഗ സംഘമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തിരിക്കുന്നത്. Fiji, Finland, Guyana, Malaysia, Mauritius, Singapore, ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, അതേപോലെ തന്നെ യു എ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് അന്താരാഷ്ട്ര പ്രതിനിധി സംഘത്തിലുള്ളത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ക്ഷണപ്രകാരമാണ് സംഘം മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസമാണ് സംഘം ഇവിടെ എത്തിയതും. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലേക്ക് പ്രതിദിന വിമാന സർവീസ് ആരംഭിക്കാൻ എയർ ഇന്ത്യ മഹാകുംഭമേളയുടെ ഭാഗമായാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നതും. മഹാകുംഭമേള തീരുന്നതുവരെയാണ് സേവനം ലഭ്യമാകുന്നതും. ജനുവരി ഇരുപത്തി അഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയാണ് പ്രയാഗ്രാജ് ഡൽഹി സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നതും. തീർത്ഥാടകരുടെ എണ്ണത്തിൽ വരുന്ന വർധനവനുസരിച്ചുകൊണ്ട് യാത്രാമാർഗം ഒരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതും. ജനുവരി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ദിവസവും എ I രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്പർ വിമാനം ഡൽഹിയിൽ നിന്നും പതിനാല് പത്തിനും പുറപ്പെട്ട് പ്രയാഗ്രാജിൽ പതിനഞ്ച് ഇരുപതിനും എത്തും. തിരികെ എ I രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് നമ്പർ വിമാനം പ്രയാഗ്രാജിൽ നിന്നും പതിനാറിന് മണിക്ക് പുറപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പതിനേഴ് പത്തിന് എത്തും. ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തീയതികളിൽ സർവീസുകളിൽ മാറ്റമുണ്ട്. ഡൽഹിയിൽ നിന്ന് പതിമൂന്നിനും പുറപ്പെട്ടുകൊണ്ട് വിമാനം പതിനാല് പത്തിന് പ്രയാഗ്രാജിൽ എത്തുകയും മടക്കയാത്ര പതിനാല് അൻപതിന് പുറപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പതിനാറിന് എത്തും.
അങ്ങനെ ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നതും. പ്രീമിയം ക്യാബിൻ ഓപ്ഷനുകളും എക്കണോമിക് ക്ലാസുകളും ഉൾപ്പെടെയുള്ളവ ഭക്തർക്കായി അല്ലെങ്കിൽ യാത്രക്കാർക്കായി മികച്ച അനുഭവം നൽകും. ഡൽഹി വഴിയിലുള്ള കണക്റ്റിംഗ് വിമാനങ്ങളിലൂടെ വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ തന്നെ പ്രയാഗ്രാജിൽ എത്തിച്ചേരാൻ ഇത് സഹായകമാകും. News desk Karma News.